എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്ന് പകൽ നിങ്ങളെ വിളിക്കുകയാണ്. തൻ്റെ പുത്രനായ യേശുവിനെ നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കാൽവറിയിൽ തകർത്ത് കളഞ്ഞ് നിങ്ങൾക്ക് പകരമായി ക്രൂശിൽ മരിച്ച് യേശുവിനെ പരസ്യമായി നിർത്തിക്കൊണ്ട് ആ ചങ്കിലെ അവസാന തുള്ളി രക്തവും നിങ്ങൾക്കായി ഊറ്റിത്തന്നുകൊണ്ട് പിതാവായ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ആരാണ് ഇന്ന് പകൽ ആ ശബ്ദം കേൾക്കുന്നത്? നിങ്ങൾ അത് തിരിച്ചറിയുന്നത് വരെ ദൈവം നിങ്ങളെ വിളിക്കും. ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെങ്കിൽ, നിങ്ങൾ തിരിച്ചറിയുന്നത് വരെ നിങ്ങൾ ഈ സുവിശേഷം കേട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കാതുകളത് മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ഇന്ന് പകലിങ്ങനെ ഈ ശബ്ദമായി നിങ്ങൾ കേട്ടാൽ നാളെ മറ്റൊരാളിലൂടെ ദൈവം നിങ്ങളെ അത് കേൾപ്പിക്കും. കാരണം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവാചകനായ യെശയ്യാവ് പറഞ്ഞു, യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു. എപ്പോഴാണ് ദൈവം വിളി തുടങ്ങുന്നത്? യെശയ്യാ പ്രവാചകൻ പറയുന്നത്, എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാനായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ദൈവം എന്നെ വിളിച്ചു. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാനായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ദൈവം എന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ ദൈവത്തെ അറിയാതിരിക്കുമ്പോഴും ദൈവം നിങ്ങളെ വിളിക്കുന്നുണ്ട്. ഇന്ന് പകൽ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ദൈവം തൻ്റെ പുത്രനെ നിങ്ങൾക്കായി ഏൽപ്പിച്ചു കൊടുത്ത് തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തിയിട്ടാണ് വിളിക്കുന്നത്. പ്രവർത്തിച്ചിട്ട് തന്നെയാണ് ദൈവം വിളിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറയുകയല്ല, ചെയ്തിട്ടാണ് വിളിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സകല പാപഭാരവും ചുമന്നിട്ടാണ് വിളിക്കുന്നത്.
സകല ശാപങ്ങളും ഏറ്റുവാങ്ങിയിട്ടാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് നിത്യജീവൻ നൽകുവാൻ വിളിക്കുകയാണ്. പാപമോചനം നൽകുവാൻ വിളിക്കുകയാണ്. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന തിരുവചന സന്ദേശം പങ്കുവെച്ചുകൊണ്ട് വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനാണോ വിളിക്കുന്നതെന്നറിയാമോ? യേശു വിളിക്കുന്നത് നിങ്ങളെ നിത്യതയിൽ ചേർക്കാൻ വേണ്ടിയാണ്. ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണ്. ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും അന്യരും പരദേശികളുമാണ്. നമുക്കിവിടെ നിലനിൽക്കുന്ന നഗരമില്ല. ദൈവം നമ്മെ വിളിക്കുന്നത് നമുക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കിയിട്ടാണ്. ദൈവം നമ്മെ വിളിക്കുന്നത് നിത്യതയിലേക്കാണ്. യേശുവിനോട് കൂടെ, ചോര തന്നവനോട് കൂടെ ഒരു ജീവിതത്തിനായി വിളിക്കുകയാണ്. നിങ്ങളുടെ രക്തബന്ധങ്ങൾ നിങ്ങൾക്ക് രക്തം നൽകിയിട്ടില്ല. അപ്പോഴും നിങ്ങൾ ഒരു ബന്ധത്തിലാണ്. എന്നാൽ ഇന്ന് പകൽ നിങ്ങളെ വിളിക്കുന്ന ദൈവം നിങ്ങൾക്ക് രക്തം നൽകിയിട്ടാണ് വിളിക്കുന്നത്. ഇതാണ് രക്തബന്ധം, രക്തം നൽകിയ ബന്ധം. പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ ഈ ശബ്ദത്തോട് പ്രതികരിച്ചാൽ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് നൽകുന്നത് സമാധാനമാണ്. സകല ബുദ്ധിയും കവിയുന്ന ദിവ്യ സമാധാനം. എൻ്റെ സമാധാനം എന്നാണ് യേശു പറഞ്ഞത്. ഈ ലോകത്തിന് തരാൻ കഴിയാത്ത സമാധാനം. ഭക്തന്മാരെല്ലാവരും രാത്രിയുടെ യാമങ്ങളിൽ സുഖമായി വിശ്രമിക്കുന്നുണ്ട്. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലേ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കും. നിനക്ക് ദൈവം സമാധാനം നൽകുകയാണ്, നല്ലൊരു ഉറക്കം നൽകുകയാണ്. സകല ബുദ്ധിയും കവിയുന്ന സമാധാനം, എല്ലാ ഭാരങ്ങളും ഒഴിഞ്ഞ് സന്തോഷത്തോടെ സ്വസ്ഥതയോടെയുള്ള ഒരു ജീവിതം ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയാണ്. അപ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും ദൈവം അതിനെ ഹിമം പോലെ വെളുപ്പിക്കും. പാപമോചനം നൽകുവാൻ യേശു വിളിക്കുകയാണ്. ഒന്ന് പ്രതികരിക്കാമോ? യേശുവേ, അവിടുന്ന് എൻ്റെ ദൈവമാണ്, അവിടുന്ന് എൻ്റെ കർത്താവാണ്, അവിടുന്ന് എൻ്റെ രക്ഷകനാണ്. ഞാൻ പാപിയായൊരു മനുഷ്യനാണ്, എന്നെ രക്ഷിപ്പാൻ അവിടുന്ന് വന്നു എന്ന് ഞാൻ അറിയുന്നു. അവിടുന്ന് എന്നെ സഹായിക്കണമേ, അവിടുന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എത്ര പേർ ഇന്ന് പകൽ അങ്ങനെ പറയും, അങ്ങനെ സമർപ്പിക്കും? അതെ, ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റുകയാണ്. നിങ്ങളുടെ തലമുറകളുടെ സ്ഥിതി മാറുകയാണ്. നിങ്ങൾ ഏറ്റുപറയുന്ന നിമിഷം, നിങ്ങൾ പ്രതികരിക്കുന്ന നിമിഷം നിങ്ങളുടെ ജീവിതം മാറുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതികളെ ദൈവം മാറ്റുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.